നമസ്കാരം, മൈൻഡ് മാറ്റേഴ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഒരു അച്ഛനും അമ്മയും ഒരു പതിമൂന്ന് വയസ്സുകാരനെയും കൊണ്ട് എൻ്റെ ക്ലിനിക്കിലേക്ക് വന്നു. അമ്മ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞിരുന്നു ബിഹേവിയറൽ ഇഷ്യൂ ആണ്, ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട് സ്വഭാവത്തിൽ, അതുകൊണ്ടാണ് കൊണ്ടുവരുന്നത് എന്ന്. അവൻ വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞു വന്നപ്പോൾ ഇവർ തമ്മിൽ ഫാമിലി ഇഷ്യൂസ് ഉണ്ട്, അതമ്മ സൂചിപ്പിച്ചിരുന്നു. അച്ഛനും അമ്മയും തമ്മിൽ മിക്കവാറും കുറച്ച് അകൽച്ചയുണ്ട്, വഴക്കുണ്ട്, വെർബൽ അബ്യൂസ് ഉണ്ട്, കുറച്ച് ചെറിയ രീതിയിൽ ഫിസിക്കൽ അബ്യൂസും ഉണ്ട്. അപ്പോൾ ഈ ആൺകുട്ടിക്ക് ഒരു പതിമൂന്ന് വയസ്സൊക്കെ ആയപ്പോൾ സ്വാഭാവികമായിട്ടും അവന് അത് അവനെ ഇൻഫ്ലുവൻസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അച്ഛൻ ഇത്തിരി ഒരു ശുണ്ഠിക്കാരനാണ്, അത് അമ്മയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് ദേഷ്യം വരും. അപ്പൊ ഇവനോടാണെങ്കിലും പലപ്പോഴും ഉള്ള ആ ഒരു ദേഷ്യം, കഴിഞ്ഞ ദിവസം തന്നെ ഇവനെ എന്തിനോ വഴക്ക് പറഞ്ഞു, തല്ലി. അതിനുശേഷം ഇവൻ അച്ഛനോട് സംസാരിച്ചിട്ടില്ല. അവൻ അമ്മയുടെ വീട്ടിൽ അമ്മുമ്മയുടെയും അപ്പൂപ്പൻ്റെയും അടുത്താണ് പോയി നിൽക്കുന്നത്. രണ്ട് മൂന്നാഴ്ചയായിട്ട് അവിടെയാണ് താമസം. അപ്പൊ അമ്മയോട് ഈയിടെയായിട്ട് ഭയങ്കരമായിട്ട് അവൻ്റെ ഒരു ബിഹേവിയറിൽ പെട്ടെന്നൊരു ഡ്രാസ്റ്റിക് ആയിട്ടുള്ളൊരു ചേഞ്ച് വന്നേക്കണു. അമ്മയോട് എല്ലാത്തിനും തട്ടിക്കയറണു, തർക്കുത്തരം പറയണു. ഇത് പതുക്കെ പതുക്കെ അധ്യാപകരിലേക്കും ആയി. അധ്യാപകർ എന്തെങ്കിലും പറയുമ്പോഴത്തേക്കും ഇവൻ തർക്കുത്തരം പറയാൻ തുടങ്ങി. അങ്ങനെ സ്കൂളിൽ നിന്നും കുറച്ച് കംപ്ലൈൻറ്റുകൾ കണ്ടിന്യൂസ് ആയിട്ട് വന്നപ്പോഴാണ് അവർ ക്ലിനിക്കിലേക്ക് കൊണ്ടുവരാൻ തീരുമാനിച്ചത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവൻ ഇവനെ ഞാൻ ഒറ്റയ്ക്കിരുത്തി സംസാരിച്ചു. അച്ഛനെയും അമ്മയൊന്ന് മാറ്റിയിരുത്തി ഇവനോട് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ അവൻ ആദ്യമൊന്നും ഒന്നും പറയണില്ല, അവന് പറയാൻ പറ്റണില്ല എന്നുള്ളതാണ് സത്യം. അവന് കരച്ചിൽ വന്നിട്ട് അവന് ഒന്നും സംസാരിക്കാൻ പറ്റണ്ടായിരുന്നില്ല. ഞാനൊരു ടിഷ്യൂ പേപ്പർ എടുത്ത് കയ്യിൽ കൊടുത്തു. അപ്പം അത് കരയാനുള്ള ഒരു പെർമിഷനായിട്ട് അവനത് മനസ്സിലായി. അവനപ്പം അത് കുറച്ച് നേരം ഒന്ന് കരഞ്ഞു. കരഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ അവനൊന്ന് റിലാക്സ്ഡ് ആയി. അതിനുശേഷം അവൻ പതുക്കെ കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്തു. അപ്പം അച്ഛനും അമ്മയുള്ള വഴക്ക് അവന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അച്ഛനും അമ്മയും വഴക്കുണ്ടാക്കുമ്പോൾ അത് കുട്ടികളെ എങ്ങനെ ബാധിക്കുമെന്നുള്ളത് നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ സംസാരിക്കാം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു ടോപ്പിക് അതല്ല. അവന് കരയാൻ സാധിച്ചിട്ടില്ല. അവന് ഇളയ കുട്ടി വളരെ ചെറുതാണ്. അവന് ഈ കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാൻ അവിടെ ആരുമില്ല. ഇതെല്ലാം ഈ ഒരു അച്ഛനും അമ്മയും തമ്മിലുള്ള ഒരു ഇഷ്യൂ, അച്ഛൻ അവനോട് കാണിക്കുന്ന ആ ഒരു മുൻശുണ്ടി അല്ലെങ്കിൽ ആ ശിക്ഷണ നടപടികൾ, അതുകൊണ്ടുണ്ടാവുന്ന അവൻ്റെ പ്രശ്നങ്ങൾ, ഇതൊന്നും അവൻ ഷെയർ ചെയ്യണില്ല ആരോടും. ആ ഷെയർ ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം ആ ഫാമിലിയിലില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും കരയാൻ പോലും ഒരു അവസരമില്ലാത്തൊരു കുഞ്ഞിന് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അത് എല്ലാം സപ്രസ് ചെയ്ത് സപ്രസ് ചെയ്ത് ഒരു സ്ട്രെസ്സായിട്ടോ ആങ്സൈറ്റി ആയിട്ടോ ഡിപ്രഷനായിട്ടോ സ്ലീപ്പ് ഡിസോർഡറായിട്ടോ അങ്ങനെ പല രീതിയിലുള്ള ബിഹേവിയറൽ ഇഷ്യൂസായിട്ടത് കൺവേർട്ട് ചെയ്യപ്പെടുന്നുള്ളതാണ്. കാരണം എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു അവസരം നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ഫാമിലിയിൽ കൊടുത്തിരിക്കണം. നമ്മളൊരു ഓപ്പൺ ഡോറായിട്ട് പാരൻസ്, അച്ഛനമ്മമാർ എപ്പോഴും ഒരു ഓപ്പൺ ഡോറായിട്ട് നിൽക്കണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. എന്തും അവർക്ക് എക്സ്പ്രസ് ചെയ്യാവുന്ന, എന്ത് അബദ്ധം പറ്റിയാലും അല്ലെ എന്ത് തെറ്റ് പറ്റിയാലും അതും കൂടി എനിക്ക് വളരെ ഓപ്പണായിട്ട് സംസാരിക്കാവുന്ന ഒരു ഇടമാണ് എൻ്റെ വീട് എന്നുള്ള ഒരു കോൺഫിഡൻസ്, ആ ഒരു ധൈര്യം കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവണം. ഇവിടെ ഞാൻ പറയാൻ വന്ന ഒരു ടോപ്പിക് എന്ന് പറയുന്നത് ഈ ആൺകുട്ടികളെ കരയാൻ പോലും അനുവദിക്കാതെ സപ്രസ് ചെയ്ത് വെക്കുന്ന ഒരു പ്രവണത, ഒരു സോഷ്യൽ സ്റ്റിഗ്മ നമ്മളുടെ സൊസൈറ്റിയിൽ കുറേ കാലങ്ങളായിട്ട്, മേ ബി അതൊരു നമ്മുടെ പണ്ടത്തെ മെയിൽ ഷോവനിസത്തിൻ്റെ ഭാഗമായിട്ട് വന്നു പോയതായിരിക്കും. ആൺകുട്ടികൾ കരയാൻ പാടില്ല, ആൺകുട്ടികൾ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കാൻ പാടില്ല, അവരെപ്പോഴും ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് കാണിക്കണം. ഈവൺ അത് മുതിർന്നവർക്കും ബാധകമാണ്. ഒരു കുടുംബനാഥൻ എത്രമാത്രം സ്ട്രെസ്സിൽ കൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നെങ്കിലും അദ്ദേഹം ഒരിക്കലും നിരാശനായിട്ടിരിക്കാൻ പറ്റാറില്ല. അല്ലെങ്കിൽ അദ്ദേഹം കരയാൻ പാടില്ല, കരഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മോശമാണ്. പുരുഷന്മാരൊന്ന് കരഞ്ഞാൽ അവരുടെ പുരുഷത്വം നഷ്ടപ്പെടും, അല്ലെങ്കിൽ പെൺകോന്തന്മാരായി അവർ മുദ്ര കുത്തപ്പെടും എന്നുള്ളൊരവസ്ഥയാണ്. പുരുഷനായതുകൊണ്ട് ഒന്ന് കരഞ്ഞു എന്ന് വെച്ചോ, ഒരു സങ്കടം ഷെയർ ചെയ്തു എന്ന് വെച്ചോ, ഒരു പൗരുഷവും അവിടെ നഷ്ടപ്പെടാൻ പോണില്ല. ഒരു ആൺകുഞ്ഞിനെ നമ്മൾ അവന് എന്ത് വികാരങ്ങൾ എക്സ്പ്രസ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യത്തോടു കൂടി തന്നെ വളർത്തിയെടുക്കണം. അല്ലെങ്കിൽ അത് പിന്നീട് വളരെയധികം അഡ്വേഴ്സ് എഫക്റ്റ് അവരിൽ ഉണ്ടാക്കുമെന്നുള്ള ബോധ്യം നമ്മൾക്കുണ്ടാവണം. പോസിറ്റീവ് കാര്യങ്ങൾ മാത്രമേ പറയാൻ പാടുള്ളൂ, പോസിറ്റീവ് വികാരങ്ങൾ മാത്രമേ എക്സ്പ്രസ് ചെയ്യാൻ പാടുള്ളൂ. നമ്മുടെ തളർച്ചയോ തകർച്ചയോ ഒന്നും നമ്മൾ ഷെയർ ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് പുരുഷന്മാർ, അതവരുടെ പുരുഷത്വത്തിനെ ബാധിക്കും എന്നൊക്കെയുള്ള മിഥ്യാധാരണയിൽ നിന്ന് നമ്മൾ പുറത്തു കടക്കേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞു. അങ്ങനെയൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഏത് ഇമോഷൻസിനെയും നമ്മൾ കൈകാര്യം ചെയ്യുന്ന പോലെ അതേ റെസ്പെക്റ്റോടു കൂടി, അതേ സ്വീകാര്യതയോടുകൂടി നമ്മൾ നമ്മുടെ സങ്കടത്തിനെയും കരച്ചിലിനെയും എല്ലാം നമ്മൾ സ്വീകരിക്കണം. ആ ഒരു Toxic positivity എന്ന് പറയുന്ന ആ ഒരു അപകടം തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. അവൻ കുറേ കാലങ്ങളായിട്ട് അവൻ കടന്നു വന്ന ഈ ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ, അവനത് കൊണ്ടുണ്ടായിരിക്കുന്ന ബുദ്ധിമുട്ടൊന്നും അവൻ എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം അവിടെ കിട്ടിയിട്ടില്ല. അവന് കരയാൻ സാധിച്ചിട്ടില്ല. കാരണം നമ്മൾ കുഞ്ഞു കുട്ടികളായിരിക്കുമ്പോഴേ ആൺകുട്ടികളോട് എന്താ പറയുന്നത്, അയ്യേ മോൻ കരയാൻ പാടില്ല, മോൻ ആൺകുട്ടിയല്ലേ, കരയണതെല്ലാം പെൺകുട്ടികളാണ്. അപ്പം ഈ ഒരു Toxic positivity എന്ന് പറയുന്ന ഒരു അപകടം എല്ലായിടത്തും, അത് ഫാമിലിയിൽ മാത്രമല്ല, നമ്മുടെ ഓഫീസ് സ്ഥലങ്ങളിലായാലും വർക്ക് പ്ലേസിലായാലും എല്ലായിടത്തുമുള്ള ഒരു അപകടം തന്നെയാണ്. നമ്മളൊരിക്കലും നെഗറ്റീവ് ഇമോഷൻസ് മുദ്ര കുത്തിയിരിക്കുന്ന ഈ കരച്ചിൽ, നിരാശ എന്നൊക്കെ പറയുന്നതിനെ ഒരിക്കലും തടയേണ്ട ഇമോഷൻസ് അല്ല. ഒരു ആൺകുട്ടിക്ക് ചിരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ അവന് കരയാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. അവൻ്റെ സങ്കടങ്ങൾ, നിരാശകൾ, അവൻ്റെ എന്താ പറയുക, അവൻ്റെ വിഡ്ഢിത്തരങ്ങൾ, അല്ലെങ്കിൽ അവൻ്റെ ഫൂളിഷ്നെസ്, അവന് പറ്റിപ്പോയ മണ്ടത്തരങ്ങൾ, തെറ്റുകൾ, ഇതെല്ലാം അവന് എക്സ്പ്രസ് ചെയ്യാൻ പറ്റണം. ഒരു ആൺകുട്ടി ആയതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അവൻ എപ്പോഴും ഒരു വീരപുരുഷനായിട്ട് നിൽക്കേണ്ടവനാണ്, കരയാൻ പാടില്ല, സങ്കടം കാണിക്കാൻ പാടില്ല എന്നെല്ലാം പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മളിതെല്ലാം സപ്രസ് ചെയ്ത് വെക്കുമ്പോൾ ഇതെല്ലാം മറ്റു രീതിയിൽ ബിഹേവിയറൽ ഇഷ്യൂസ് ആയിട്ട് പുറത്തേക്ക് പ്രകടിപ്പിക്കപ്പെടും പിന്നീട്. അതാണ് അവിടെ സംഭവിച്ചത്. അവൻ ഈ ഫ്രസ്ട്രേഷൻ മുഴുവനും, ഈ സ്ട്രെസ്സ് മുഴുവനും സപ്രസ് ചെയ്ത് വെച്ച് അതൊരു ഫ്രസ്ട്രേഷനായിട്ട് അമ്മയുടെ നേരെയായി, അധ്യാപകരുടെ നേരെയായി, അതിനി ഇങ്ങനെ പല രീതിയിലേക്ക് വളരും.
പുരുഷന്മാർ പലപ്പോഴും അവരുടെ സങ്കടം, നിരാശയെല്ലാം ഇങ്ങനെ കരഞ്ഞല്ല കാണിക്കുക. അവർക്ക് സങ്കടമുണ്ടെങ്കിൽ അത് പലപ്പോഴും ആങ്കറായിട്ടാണ് അവർ പ്രകടിപ്പിക്കുക. അതൊരു മെയിൽ ഈഗോയുടെ ഒരു രീതിയാണ്. അവരുടെ ദുഃഖങ്ങൾ, സങ്കടങ്ങളെല്ലാം അവർ ആങ്കറായിട്ടാണ് പുറത്തേക്ക് കാണിക്കുക, ഫ്രസ്ട്രേഷനായിട്ടാണ് പുറത്തേക്ക് കാണിക്കുക. അത് തന്നെയാണ് ആ കുട്ടിക്കും സംഭവിച്ചത്. അവന് കുറേ കാലങ്ങളായിട്ട് അടക്കി അടക്കി വെച്ചിരുന്ന അവൻ്റെ നിരാശ, അവൻ്റെ സങ്കടം എല്ലാം അവൻ ദേഷ്യമായിട്ട് പുറത്തേക്ക് വന്നു തുടങ്ങി. പുരുഷൻ, സ്ത്രീ, അച്ഛൻ, അമ്മ, ആൺകുട്ടി, പെൺകുട്ടി എന്നുള്ള യാതൊരു വേർതിരിവുമില്ലാതെ നമ്മളുടെ എല്ലാ വികാരങ്ങളെയും ഒരേപോലെ ഒരേ റെസ്പെക്റ്റോടുകൂടി പ്രകടിപ്പിക്കുവാനും ഒരേ റെസ്പെക്റ്റോടുകൂടി അക്സെപ്റ്റ് ചെയ്യാനും ഒക്കെയുള്ള ആ ഒരു മനോഭാവം നമ്മൾ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾക്ക് വളർത്തിയെടുക്കുക. തീർച്ചയായിട്ടും ആൺകുട്ടികളെ സപ്രസ് ചെയ്യാതെ അവരുടെ എല്ലാ ഫീലിങ്സിനെയും പുറത്തേക്ക് കാണിക്കാനുള്ള കോൺഫിഡൻസോടുകൂടി വളർത്തിയെടുക്കുക. Toxic positivity എന്ന് പറയുന്ന ആ ഒരു അനാവശ്യമായ ആ ഒരു ടോക്സിക് മെൻറ്റാലിറ്റിയിൽ നിന്ന് നമ്മൾ കരകയറണം. ചിരിക്കാനുള്ള സ്വാതന്ത്ര്യം തന്നെ കരയാനുമുണ്ട്. കരച്ചിൽ എന്നുള്ളത് ഒരിക്കലും മോശമായ ഒരു പ്രക്രിയയല്ല. വളരെ റെസ്പെക്റ്റ്ഫുള്ളായിട്ട് വളരെ അക്സെപ്റ്റൻസോടുകൂടി തന്നെ കൈകാര്യം ചെയ്യേണ്ട ഒരു വികാര പ്രകടനം തന്നെയാണ് കരച്ചിൽ. അപ്പോൾ മറ്റൊരു വിഷയമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസ് തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. Thank you so much.